പാരയിലെ തണ്ണിമത്തന് പാരയായതാര് സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ ഇന്ത്യയുടെ പ്രതിരോധന മന്ത്രിയായിരുന്ന മോഹർ പീക്കറുടെ ഒരു അനുഭവക്കുറിപ്പ് കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി അദ്ദേ അദ്ദേഹം ഗോവയിലെ പാര എന്ന ഗ്രാമത്തിൽ നിന്നുമാണ് ഇന്ത്യയുടെ പ്രതിരോധന മന്ത്രിസ്ഥാനത്തേക്ക് ഉയർത്തി ഉയർന്നത് പാരാ ദേശവാസികൾ പീക്കർമാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത് മനോഹർ മനോഹറിന്റെ പേരിനോടൊപ്പം പീക്കർ എന്ന് വരുന്നതും അങ്ങനെയാണ് പാര വില്ലേജ് പ്രസിദ്ധമായത് അവിടുത്തെ മധുരമുള്ള വലിയ തണ്ണിമത്തൻ വഴിയാണ് പാരായി പാരായിലെ ഏറ്റവും വലിയ ഉത്സവം തണ്ണിമത്തൻ തീറ്റ ഉത്സവമാണ് മനോഹർ പീ മനോഹർ പീക്കറുടെ ബാല്യകാലം തണ്ണിമത്തൻ ഉത്സവ മധു മധുര ലഹരിയിൽ മുഴുകിയ ഓർമ്മകൾ നിറഞ്ഞതാണ് തണ്ണിമത്തൻ കർഷകർ വിളവെടുപ്പിൻ്റെ അവസാനം വില്ലേജിലെ എല്ലാ യുവാക്കളെയും കുട്ടികളെയും വിളിച്ചു വിളിച്ചുകൂട്ടിയാണ് തണ്ണിമത്തൻ തീറ്റ ഉത്സവം നടത്തുന്നത് പങ്കെടുക്കുന്ന എല്ലാവർക്കും മതി വരുവോളം തണ്ണിമത്തൻ കഴിക്കാം അതുകൊണ്ട് തന്നെ ബാലതലമുറ തണ്ണിമത്തൻ ഉത്സവം വരുന്ന ദിവസങ്ങൾ എണ്ണി എണ്ണി കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം മനോ മനോഹർ പീക്കർ മുംബൈയിലെ ഐ ഐ ടിയിൽ പഠിച്ച് എൻജിനീയറിംഗ് എൻജിനീയറായതിനു ശേഷം ആറു വർഷം കഴിഞ്ഞ് ഒരു തണ്ണിമത്തൻ ഉത്സവകാലത്ത് പാലായിലെത്തി അവിടുത്തെ കാഴ്ച കണ്ട് അദ്ദേഹം സ്തംസ്ഥനായി പ്രശസ്തമായ പാരായിലെ തണ്ണിമത്തൻ ചന്തയിൽ തണ്ണിമത്തനില്ല ഉള്ളത് വളരെ ചെറുത് അതിന് മധുരവുമില്ല കാരണമറിയാൻ പീക്ക തണ്ണിമത്തൻ ഉത്സവം നടത്തിയിരുന്ന വലിയ കർഷക പ്രമാണി പ്രമാണിയെ പോയി കണ്ടു അദ്ദേഹം പറഞ്ഞു അഞ്ചു വർഷമായി എൻ്റെ മകനാണ് തീറ്റ ഉത്സവം നടത്തുന്നത് പിന്നീടാണ് ത തണ്ണിമത്തൻ ഇല്ലാതായതിൻ്റെ കഥ പീക്കർ അറിയുന്നത് മുൻപ് തീറ്റ മത്സരം നടത്തിയിരുന്ന നല്ല കർഷകർ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിരുന്നത് ഏറ്റവും വലിയ മധുരമുള്ള മികച്ച ഗുണനിലവാരമുള്ള തണ്ണിമത്തനായിരുന്നു കൂടാതെ മത്സരിക്കുന്നവർക്ക് എല്ലാം ഒരു ചെറിയ പാത്രവും കൊടുക്കും മത്സരത്തിന് ഒരു വ്യവസ്ഥ മാത്രം തണ്ണിമത്തൻ വിത്തുകൾ കടിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം ആ വിത്തുകളാണ് അവർ അടുത്ത കൊല്ലം ആ വി ആ വിത്തുകളാണ് അടുത്ത കൊല്ലം അവർ വിത വിതച്ച് വീണ്ടും വലിയ തണ്ണിമത്തൻ ഉൽപ്പാദിപ്പിച്ചിരുന്നത് കർഷക പ്രമാണിയുടെ മകൻ ചുമതലയേറ്റപ്പോൾ നല്ലതും വലി വലിയതുമായ തണ്ണിമത്തൻ എല്ലാം വിൽക്കാൻ കൊടുത്തു മത്സരത്തിന് തിന്നാൻ ഏറ്റവും ചെറിയത് കൊടുത്തു തണ്ണിമത്തൻ്റെ ഒരു തലമുറ ഒരു വർഷമാണ് പിറ്റേ വർഷം പാടങ്ങളിൽ വിളഞ്ഞത് ചെറിയ തണ്ണിമത്തനാണ് അത് അടു അതിനടുത്ത വർഷം അതിനേക്കാൾ ചെറുത് അഞ്ച് വർഷം കൊണ്ട് പാറയിലെ തണ്ണിമത്തൻ വളരെ ചെറുത ചെറുതും മധുരമില്ലാത്തതുമായി പ്രിയ കൂട്ടുകാരെ പാരായിലെ വലിയ തണ്ണിമത്തിന് പാറയായതാരാണ് ഏറ്റവും മികച്ചത് ബാല്യ തലമുറയ്ക്ക് കൊടുക്കാത്ത കൊടുക്കാത്തവർ തന്നെ വിത്ത് കൊടുക്കാത്തവർ തന്നെ വിത്ത് ഗുണം പത്ത് ഗുണം എന്ന പഴഞ്ചൊല്ലെ എത്ര സത്യമാണ് മൂൾച്ചെടിക്ക് മൂൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴം കിട്ടില്ല എന്ന യേശു ക്രിസ്തുവിൻ്റെ വാക്കുകൾ സ്മരണീയമാണ് പാരായിലെ കുഞ്ഞൻ തണ്ണിമത്ത തണ്ണിമത്തന്റെ കണ്ണീര് കാരണം ചെറിയ തീ തണ്ണിമത്തൻ്റെ വിത്തുകൾ മാത്രം വിതച്ചതാണ് ഇരു ഇരുപതും മുപ്പതും വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ വിത്തുകളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് ഇന്ന് ലഭിക്കുന്ന ജീവിത ദർശനവും ലക്ഷ്യബോധവും ജീവി ജീവിത മൂല്യങ്ങളും മാത്രമാണ് നാളത്തെ ഭാരതത്തെ ഭൗതിക ആകാശത്തിലെ ആകാശത്തിൻ്റെ വിസ്തൃതിയിലേക്ക് ചമയ്ക്കാനുള്ളത് മികച്ച വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഉറച്ച് ലക്ഷ്യബോധമുണ്ടാകും ഉറച്ചു ലക്ഷ്യബോധമുള്ളവർക്ക് മാത്രമേ ദൈവിക മാനവിക മൂല്യങ്ങൾ അവകാശമാക്കാനുണ്ടാവൂ തെളിഞ്ഞ രാഷ്ട്ര സ്നേഹവും പൗരബോധവും ഭരണഘടനയോടുള്ള ആദരവും നമ്മുടെ നമ്മുടെ നാളത്തെ നല്ല ഭാരതത്തെ പണിതുയർത്തും ഇല്ലെങ്കിൽ അഖണ്ഡ ഭാരതം ജാതി മത രാഷ്ട്രീയ ഭാഷ ദേശ ഭാഷ ദേശഭിന്നതയുടെ പ്രജണ്ടല പ്രജണ്ടല പേരമായിരി മായി ചിന്ന ഭിന്നമായി തീരും നമുക്കും മഹാത്മാജിയെ പോലെയും ചാച്ചാജിയെപ്പോലെ രാഷ്ട്രനിർമ്മിതിയും നിർബന്ധിയിൽ പങ്കുചേർന്ന നല്ല നേതാക്കളാകാം വലിയ ആദർശങ്ങളോടെ ദർശനങ്ങളോടെ മാനവ വിഭ വിഭവശേഷികളുടെ ഉടമസ്ഥരാകാം എല്ലാവർക്കും അർത്ഥപൂർണമായ ശിശുദിനാശംസകൾ സസ്നേഹം സ്വന്തം കൊച്ചേട്ടൻ